നമസ്കാരം, എന്തോ കൗണ്ടറിലേക്ക് സ്വാഗതം. ഞാൻ രമണൻ. നമുക്ക് സ്വാഗതം ചെയ്യാം ആദ്യ അതിഥി ഇരിങ്ങാലക്കുടയിൽ നിന്നും സിയോ. സ്വാഗതം സിയോ, എന്തൊക്കെയുണ്ട് ലോക്ക്ഡൌൺ കാല വിശേഷങ്ങൾ?
ഏ ഞാനാണോ?
പിന്നല്ലാതെ ഏ
ഇപ്പൊ എന്നെ ടി വിയിലാണോ? ടി വിയിലാ?
ആ ടി വി കാണാം, ആ ടി വി കാണാം, ടി വി കാണാം.
ആ ആ ആ ആ ഞാനും സുഖം സുഖം മച്ചാനെ.
എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് ലോക്ക്ഡൌൺ കാല വിശേഷങ്ങൾ?
ഓ ഡാർക്ക് സീനാണ് ഈ ലോക്ക്ഡൌൺ, വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ് മച്ചാൻ. എനിക്ക് അറിയാൻ പാടില്ല. ഡാഡി ആണെങ്കിൽ ഇപ്പൊ ജോലിക്കും പണിക്കൊന്നും പോകണില്ല, ഇപ്പൊ വീട്ടിൽ ചൊറിയും കുത്തിരിക്കുന്നു. അമ്മ വീട്ടിൽ പിന്നാലെ നടന്ന് കുറച്ച് സമാധാനം തരാന്ന് പറയുന്നു. എനിക്കറിയില്ല how to handle it. And നമുക്കറിയാം ഇപ്പൊ ബൈക്ക് എടുത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ പോലീസുകാരുടെ നല്ല പോലെ അടി കിട്ടുന്നുണ്ട്. ഹലോ,
നമ്മളെ വീട്ടിനകത്ത് തന്നെ ഇരിക്കണമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയാൽ പോലീസുകാർ.
അല്ല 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 മച്ചാനെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. മച്ചാന്റെ പേരെന്താണ്?
എന്റെ പേര് രമണൻ.
ആ രമണൻ ബ്രോ, അത് ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ
രമണൻ ബ്രോ അല്ല, രമണൻ.
ഇതിപ്പോ ഈ കൊറോണ ഈ വൈറസ് ഉള്ളവർ മാത്രം ക്യാൻറ്റീനിൽ ഇരുന്ന പോലെ ബാക്കിയുള്ളവരൊക്കെ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എവിടെ ഇരുന്നാ മതിയെന്ന്?
ക്യാൻറ്റീനിൽ നമ്മൾ എല്ലാവരും ഇരിക്കേണ്ട ആവശ്യം എന്താണുള്ളത്? കൊറോണ ഉള്ളവർ മാത്രം പോരെ?
ക്യാൻറ്റീനിൽ. സിയോ, ക്യാൻറ്റീനിൽ ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സ്ഥലമല്ലേ. ക്യാൻറ്റീൻ അല്ല, ക്വാറന്റൈൻ. ക്വാറന്റൈൻ എന്നാണ് അതിന് പറയുന്നത്. അതായത് നിരീക്ഷണത്തിൽ കഴിയുന്ന ആളുകൾ.
ഇത് എനിക്കറിയില്ല. ഇതിപ്പോ ഇപ്പൊ ആരാണ് ലീഡ് ചെയ്യുന്നത്? ആരാണ്? അമേരിക്ക തന്നെയല്ലേ? അമേരിക്ക തന്നെ ലീഡ് ചെയ്ത് സ്കോറിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്കോറിൽ അമേരിക്ക ലീഡ് ചെയ്യുന്നു. നിങ്ങൾ എന്താണ് ഈ പറയുന്നത് സിയോ? ഇത് ലോകം മുഴുവൻ കൊറോണ എന്ന മഹാവ്യാധി വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അതിനൊരു ക്രിക്കറ്റ് കളിയോടും സ്കോറിനോടും ഉപമിക്കുന്നത് ശരിയല്ല. അത്
അല്ല അല്ല മച്ചാനെ, അല്ല നിങ്ങൾ നമ്മളിപ്പോ.
സിയോ സിയോ തുടരുക തുടരുക. ഞാൻ അടുത്ത അതിഥിയിലേക്ക് പോകുന്നു. കോട്ടയത്ത് നിന്നും നമ്മുടെ ഒപ്പം ചേരുന്നത് ശ്രീ ശാർഗധരൻ. സ്വാഗതം ശാർഗധരൻ.
ആ സ്വാഗതം.
എന്തായാലും നമ്മോടൊപ്പം ഇത് തുടരുക. ഞാൻ അടുത്ത അതിഥിയിലേക്ക് അടുത്ത അതിഥിയിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും സോമൻ ആറ്റിങ്ങൽ. സോമൻ, താങ്കൾ ലൈനിലുണ്ടോ? കേൾക്കുന്നുണ്ടോ സോമൻ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഹലോ,
ആ, എന്തൊക്കെയുണ്ട് സോമൻ വിശേഷങ്ങൾ?
ഇപ്പൊ അറിയാലോ, ലോക്ക്ഡൌൺ അല്ലേ, എങ്ങും പുറത്തു പോകാൻ പറ്റുന്നില്ല.
ആണ്. ആ ഓ, അപ്പോൾ ഈ ലോക്ക്ഡൌൺ കാലം വളരെ ഫലപ്രദമായി താങ്കൾ ഉപയോഗിച്ചു.
അതെ, ഞാനൊരു കവിയാണ്.
നല്ല കവിതകൾ താങ്കൾ എഴുതി.
അതെ അതെ, ഞാൻ ഈ ലോക്ക്ഡൌൺ കാലത്ത് എന്റെ സർഗവാസനകൾ തട്ടി ഉണർത്താൻ വേണ്ടിയാണ് ഞാൻ വിനിയോഗിച്ചത്.
ആ കവിതകളിൽ ഏതെങ്കിലും ഒരു കവിത വലിയ നീളമില്ലെങ്കിൽ ഞങ്ങൾ പ്രേക്ഷകർക്കായിട്ടൊന്ന് പങ്കുവയ്ക്കാമോ?
അത് ഒറ്റയിരിപ്പ് ഞാനൊരു കണ്ടുപിടുത്ത കവിയാണ്. എന്നും കണ്ടുപിടിച്ച് കവിത ഉണ്ടാക്കുന്ന ഒരു കവിയാണ് ഞാൻ.
ശരി, കേൾക്കാം.
കണ്ടുപിടിച്ച കവിത.
ആ,
വെളുത്ത കാറിനെന്തേ കറുത്ത ടയർ? കൊറോണ. എന്റെ കറുത്ത കാറിന് വെളുത്ത ടയറില്ല, കൊറോണ. ഇതാണ് എന്റെ ലേറ്റസ്റ്റ് കവിത.
എന്റെ ചോദ്യം അതല്ല, ഇടക്കിടയ്ക്ക് കൊറോണ കൊറോണ എന്നതിനിടയിൽ ചേർക്കുന്നത് എന്തിനാണ്?
ഹലോ രമണ, കൊറോണ സമയത്ത് കവിതയിലെ കൊറോണ എന്നല്ലാതെ സുനാമി എന്ന് കേട്ടിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളിത് എവിടത്തെ അവതാരകരാണ്? ഹേ,
ശാർംഗധരന്റെ വാക്കുകൾ കൂടി ശ്രദ്ധിക്കുക. ശാർംഗധരൻ ഈ കവിതയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ആ എന്റെ പൊന്നെ, ഈ കവിതയെ കുറിച്ച് ഞാൻ എന്നാ പറയാനാണ്? ഇതിലും ഭേദം കൊറോണ വരുന്നതാണ് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം.
തുടരുക തുടരുക. അടുത്ത അതിഥിയിലേക്ക് പോവുകയാണ്. അടുത്ത അതിഥി സൈക്കോളജിസ്റ്റ് ആയ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടറെ സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ റൊണാൾഡ്,
ആഹാ,
ഒരുപാട് സന്തോഷം.
ഒരു മനഃശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ എന്റെ ഒരു ചോദ്യം ഇതാണ്, കൊറോണയെ നമുക്ക് എങ്ങനെ തടയാം?
നമുക്ക് ഈ കൊറോണ തുരത്താൻ നിസ്സാരമായിട്ടുള്ള വഴികൾ മതി. നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൊറോണ ഒരിക്കലും നമ്മളെ ഉപദ്രവിക്കില്ല. ഉദാഹരണത്തിന് നമ്മുടെ വീടിന് ചുറ്റും കമ്പിവേലി അഥവാ മുള്ളുവേലി കെട്ടിക്കഴിഞ്ഞാൽ ഈ കൊറോണ നമ്മുടെ വീടിനകത്തേക്ക് വരില്ല. അബദ്ധവശാൽ ഇതിന്റെ ഇതുവഴി ചാടി കൊറോണ അകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇത് ചിരട്ടയ്ക്കകത്തിട്ട് ചതച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇച്ചിരി മണ്ണെണ്ണയും കൂടെ ചാലിച്ച് വീടിന് ചുറ്റും വിതറിയാലും ഈ കൊറോണ വരില്ല. ഇനി ഇതും മറികടന്ന് വീട്ടിനകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊതുവിനടിക്കുന്ന ബാറ്റ് ഉണ്ടല്ലോ, ഇലക്ട്രിക് ബാറ്റ്, ബാറ്ററി ഇടുന്ന, അത് നമ്മുടെ കയ്യിൽ കരുതി അത് വെച്ച് കൊറോണ നമുക്ക് തുരത്തി ഓടിക്കാം ഇങ്ങനെ അടിച്ചടിച്ച്.
ആ രമണ രമണ ഞാനൊരു കാര്യം പറയാം മിസ്റ്റർ മിസ്റ്റർ രമണൻ, ഈ കൊറോണ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാല് അത്ര പേടിക്കേണ്ട ഒരു രോഗമല്ല അത്.
അല്ല, ആ
ഞാൻ എന്റെ സുഹൃത്തൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് corona is a complicated diseases too much എന്നാണ്.
എന്തോ
The clearing and development can Niptonia balance of civil technical and contribution of അമീറ്റിംഗ് in ലെങ്ങിനാണ് corona. അത്രേ ഉള്ളൂ ഈ സംഭവം. ഇതിൻ്റെ അകത്ത് പേടിക്കേണ്ട കാര്യമേ ഇല്ല.
സോമൻ,
പിന്നെ കൈ കഴുകുക. കൈ കഴുകി കഴിഞ്ഞാൽ പിന്നെ ലാൻഡിമേറ്റിക്കിൻ ലാൻഡിമേറ്റിക്കിൻ and complicated complicated distribution of mouth publicity, ഇതാണ് വേണ്ടത്. മത്യം സത്യമായിട്ട് ഇത്രയും സംഭവമുള്ള കഴിഞ്ഞാൽ കൊറോണ പേടിക്കേണ്ട ഒരു കാര്യമില്ല.
ഞാൻ അറിഞ്ഞിരുന്നില്ല താങ്കൾ ഇത്രയും വലിയൊരു മഹാനാണെന്ന് അറിഞ്ഞിരുന്നില്ല. സോമൻ, ഇത് കേട്ട് കേൾക്കുമ്പോൾ താങ്കൾക്കൊരു കവിത തോന്നുന്നു എന്നെനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും എനിക്ക് ഒരു കന്നാസ് സാനിറ്റൈസർ അവന്റെ അണ്ണാക്കിൽ ഒഴിക്കാനും തോന്നുന്നുണ്ട് ഈ അവന്റെ ഈ ഇത് കേട്ടിട്ട്.
ആ വായി തളിക്കുന്നവനോട് ആ വായി തളിക്കുന്നവരോട് പറ, ഈ കവി കവി എന്താണ് കവിത എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയിട്ട് എല്ലാം പറ.
പോകുന്നു. അടുത്ത അതിഥി.
ഹലോ ഹലോ രമണൻ രമണൻ ആ ശാർങ്ങധരന്റെ മൊബൈൽ നമ്പർ എനിക്കൊന്ന് തരണം ഇത് കഴിയുമ്പോൾ.
ഹലോ, ആ പറയൂ.
ആ ശാർങ്ങധരന്റെ മൊബൈൽ നമ്പർ എനിക്കൊന്ന് തരണം ഇത് കഴിയുമ്പോൾ.
അതെന്തിനാ?
എന്തിനാണ് എന്തിനാണ്
അവനെ ഞാൻ പറഞ്ഞു കൊടുക്കാം എന്റെ കവിതയെ പറ്റി. അവനെ ഞാൻ നേരിട്ട് പറഞ്ഞു കൊടുക്കാം. അവനെ എന്റെ കൈ കിട്ടിട്ട് അവന്റെ നമ്പർ
എടോ എടാ എടാ
നിങ്ങൾ നിങ്ങൾ ഒരു
തന്നാൽ മതി.
എടാ
അതാണ് എല്ലാവരും.
കാര്യങ്ങൾ നമ്മളെ വിളിക്കുന്ന ചർച്ചയാണല്ലോ. അപ്പൊ ചർച്ചയ്ക്കകത്ത് കാര്യങ്ങൾ
എന്തോ കൗണ്ടർ അവസാനിക്കുന്നു. വീണ്ടും വേറൊരു വിഷയവുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
അവരവരുടെ.
നിർത്തൂ.